എന്താടാ രണ്ടുപേരും കുത്തിയിരിക്കുന്നത്?
കാലിനൊരു വേദന.
വാടല സാറ്, ഞങ്ങൾക്ക് എന്ന് പോകാനൊക്കും?
നിങ്ങളൊന്നും ഇവിടുന്ന് പോകാൻ പോകുന്നില്ലടാ, ഇവിടെ തന്നെ കിടക്കും.
കിടക്ക കട്ടിലാണ് ഞങ്ങളിവിടെ കിടക്ക.
എന്താണ് കൈക്കിരി കാണിക്കുന്നത്?
ഒന്ന് പറഞ്ഞു.
അവനെ അവൻ ഒന്നിന് പോണോന്ന്.
നീ ആരടാ? അവന്റെ വക്കീലോ?
എടാ, സാറിന്റെ നാട്ടിലൊക്കെ ഒന്നിന് പോകണമെങ്കിലേ വക്കീലിനോട് ചോദിക്കണോ? അപ്പൊ രണ്ടിന് പോണ ആരോട് ചോദിക്കണം സാറ്? സാറേ എനിക്ക് മൂത്രം ഒഴിക്കണോ? ഞാൻ പോണ മൂത്രം ഒഴിക്കേ.
എടാ നിന്റെ സൂത്രം കയ്യിലിരിക്കട്ടെ.
ആ എടാ വീട്ടിലെ മൂത്രം ഒഴിക്കണം എന്ന് പറഞ്ഞപ്പേ നിന്റെ സൂത്രം കയ്യിലിരിക്കട്ടെ. ആ എനിക്ക് മൂത്രം ഒഴിക്കണം, നിങ്ങൾ അങ്ങോട്ട് മാറിക്ക്.
അങ്ങനെ മാറി നോക്കടാ.
ആ എന്നാ പിന്നെ ആദ്യം പറയാൻ പാടില്ലേ? എത്രയോ ജയിലിൽ ഞാൻ പോയിട്ടുണ്ട്, ഇങ്ങനത്തെ ഒരു വൃത്തികെട്ട ജയിൽ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
സാറങ്ങോട്ട് മാറുന്നില്ല, അവൻ ഇറങ്ങി.
എന്റെ ജീവിതമുണ്ട് ഈ ജയിലിലേക്ക് ഞാനില്ല മോനെ കേട്ടാ. ഒഴിച്ചോ, നീ ഒഴിച്ചോ ഒഴിച്ചോ. എന്ത് എന്ത് പറ്റി എനിക്ക്?
വേണ്ടേ, അങ്ങോട്ട് നോക്ക്,
ആ ഇയാളെന്ത് കുന്താണ് നോക്കിയേക്കണേ? ആണുങ്ങളെ മൂത്രം ഒഴിക്കുക പരസ്പരം എന്ത് നോക്കിയേക്കാനാ? അയ്യേ,
അങ്ങോട്ട് തിരിഞ്ഞിരിക്കണം സാറേ. വൃത്തികെട്ട ഒരു സാറ്,
ഒരു ജാതി മനുഷ്യല്ലേ.
നാണമില്ലയോ?
ജോലി ചെയ്യുന്നടാ.
ഒരു പഴംപൊരി എണീറ്റ് പോയതുണ്ടോ?
അതാണോടാ?
അല്ലട പഴംപൊരിയാ.
എന്താടാ ഇവിടെ?
അല്ല പഴംപൊരി.
എടാ ഇവിടെ എന്താണ്?
നമസ്കാരം.
നമസ്കാരം.
ആ പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്ക് വിശന്നിട്ട് വയ്യ, കയ്യിൽ കാശാണെങ്കില്ല, കടായിട്ട് വല്ലതും തന്നാൽ ഞങ്ങൾ പിന്നെ കാശ് തരാം.
നല്ല തടിയാണല്ലോടാ, പോയി ജോലി വല്ലതും ചെയ്യേ.
ഓ
അതാണ് സാർ കുഴപ്പം. ഈ തടി കാരണം ആരോഗ്യമില്ലാത്ത ഒരു മുതലാളി ഞങ്ങളെ ജോലിക്ക് വയ്ക്കൂല മുതലാളി.
എന്നാ പോയി മോട്ടിക്കണടാ.
ഇത് നമ്മളെ പാർട്ടിയാ, ഞാൻ പറഞ്ഞ് ശരിയായി തരാം. സാർ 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 ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പാർട്ടി എന്തെങ്കിലും വിശന്നിട്ട് വയ്യ, അതുകൊണ്ടാ. അതുകൊണ്ട്
ഡാ, മര്യാദയ്ക്ക് ഇവിടുന്ന് പോയില്ലെങ്കിൽ ഞാൻ ചൂടുവെള്ളം കോരി ഒഴിക്കും.
അല്പം കൂടെ ദയവ് കാണിക്കണം സാർ. ആ ചൂടുവെള്ളത്തിൽ അല്പം തേയിലയിട്ട് പഞ്ചസാരയിട്ട് പാൽ ഒഴിച്ച് ചായ ആയിട്ട് തരണം സാർ.
ആ, ഇനി ഇടി മേടിക്കും.
സാർ ഇടി അവന് കൊടുത്ത അപ്പം എനിക്ക് തരും ഇടിയപ്പം.
പോയിനടാ. എടാ പോകാൻ.
അപ്പൊ ഞങ്ങൾ പോട്ട് സാർ, കണ്ടോളാം കേട്ടാ, ഞങ്ങൾ എടുത്തോളാം. നടക്കാം, നീ നടക്കണം. സാരി ശരണയ്യപ്പ, ഇത് ശബരിമലയിൽ എത്തിയെന്ന് തോന്നുന്നുണ്ട്. അയ്യോ അയ്യോ അയ്യോ, എന്നാലും ആ ദരിദ്രവാസി ഒരു കത്തും ചായ പോലും തന്നില്ലല്ലോ.
അയ്യോ അയ്യോ, അവരെ നമുക്ക് എടുത്തോളാം.
അതൊക്കെ
അയ്യോ,
നിനക്ക് തെങ്ങ് കയറാൻ അറിയാമോ? രണ്ട് ഇളഞ്ഞിർത്താ നമുക്ക് കുടിക്കാം.
എനിക്കറിഞ്ഞൂടാ, എന്റെ അച്ഛനറിയാം.
എന്നാ നിന്റെ അച്ഛനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കയറിക്കോ.
വീണാലോ
നിന്റെ അച്ഛനല്ലേ വീഴുന്നത്?
നൊന്താലോ?
നിന്റെ അച്ഛനല്ലേ പോകുന്നത്?
ആ അത് ശരിയാ.
ആ കയറി. ആ
ആരെങ്കിലും പരന്നു നോക്കിക്കോ.
ഞാൻ നോക്കി,
എടാ പണ്ട് കയറിയിട്ടുള്ളതാ ജയിലിൽ കിടക്കുന്നതിന് മുമ്പ്.
എനിക്കറിയില്ലേ, ഞാൻ നോക്കി.
അയ്യോ എടാ, ഈ കണക്കിന് ജയിലിൽ നിന്ന് ചാടണ്ടായിരുന്നു, അവിടെ ചാപ്പാടെങ്കിലും കിട്ടിയത്. അയ്യോ നോക്കിക്കോ, നോക്ക് നോക്ക് നോക്ക്.
അപ്പൊ അതിനെ ഇപ്പഴാലോചിക്ക്, ഞാൻ നോക്കിക്കോളാം. ഓ ഞാൻ നോക്കിക്കോളാം. ഏ കള്ളേ കള്ളേ കള്ളേ, ഓടി വായോ.
എടാ മഹാ എടാ മഹാഭാവി, നീ എന്നെ കള്ളാന്ന് വിളിക്കാനോടാ?
ഏ ഞാൻ നിന്നെ പിന്നെ അരിച്ചെന്തിനാന്ന് വിളിക്കാനോ?
അയ്യോ,
ഓടി വായോ ഓടി വായോ. എടാ താഴോട്ട് ഇറങ്ങടാ, എന്നാ മേലോട്ട് കയറി.
ഇറങ്ങാൻ നോക്കുന്നില്ല, കേറാൻ നോക്കുന്നില്ല.
എന്നാ നീ എന്നെ അവിടുത്തെ പണ്ടാരടക്കിക്കോ, നാട്ടുകാരൊന്ന് തല്ലിക്കൊല്ലട്ടെ.
അയ്യോ എടാ,
കള്ളേ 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 കള്ളേ, അയ്യോ ഓടി വായോ, കള്ളേ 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 കള്ളേ. എടാ വീട്ടിലെ, എടേ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മേലോട്ട് നോക്ക്, വാഴക്കല്ലി ഇട്ടോ, നമുക്ക് രാത്രി അടിക്കാം.
ഞാൻ വേറെ വെണ്ടയ്ക്ക അവിടെ വെച്ചിട്ടുണ്ട്.
കണ്ടുവച്ചുണ്ടോ?
പിന്നെ ആ പിന്നെ അവന്മാര് വരട്ടെ, അത് നമ്മ അവരുടെ കാര്യം, നമുക്ക് നമ്മുടെ കാര്യം നോക്കാം.
അതാ അവര് പിന്നാലെ ഉണ്ടോ? സ്ഥലം ഓ ഓടുക.
നീ ഓട്. അയ്യോ അവന്മാര് വരുന്നടാ.
എവിടെ എവിടെ എവിടെ
ഓടിക്കോ ഓടിക്കോ.
നീ എങ്ങോട്ടാണ് പിടിച്ചു വലിക്കുന്നത്?
എടേ എടാ, നമുക്കിവിടെ മുങ്ങാം, എന്നിട്ട് കുതിര വട്ടത്ത് പൊങ്ങാം.
ജയിലിന്റെ വെളിയിൽ പോങ്ങ.
വേണ്ട എടേ, മുങ്ങിക്കോ മുങ്ങിക്കോ. കുതിരവട്ടം മുത മുതല പിടിക്കും.
മോതലെന്ന് നമ്മളടുത്തേക്ക് വരില്ലടാ.
അറിയോ?
വാ.
അയ്യോ,
ആഹാ പീറ്ററെ, നിനക്ക് വക്കീലാവണോ എസ് ഐ ആവണോ?
വക്കീലാവുമ്പോ പള്ളിക്കൂടത്ത് പോണ്ടേ?
അത് നിന്റെ കുടുംബത്തോടില്ലല്ലോ. എന്നാലേ നീ എസ് ഐ ആയിക്കോ.
ആ എസ് ഐ ആവുമ്പോ തെറി പറയാൻ പഠിച്ചാ മതി.
അത് നിന്റെ ജന്മ സ്വഭാവല്ലേ. ആ നീ കാക്കിയെടുത്തോ, കാക്കിയെടുത്തോ.
ഏ ആഹാ,
ആഹാ.
ഏയ്
നമസ്കാരം ഏമാനെ, അകത്തോട്ടിരിക്കാമല്ലോ.
എടാ, എന്നെ നീ അങ്ങനെ ഇരുത്താനൊന്നും നോക്കണ്ട. ഇന്ന് വരെ എന്നെ ആരും ഇരുത്തിയിട്ടുമില്ല. എടാ, ഇത് ചായക്കടയോ ചാരായ കടയോടാ?
പൊന്നേമാനെ, ചാരായം കുടിച്ചുകൊണ്ട് വരുന്നവരെ പോലും ഞാൻ അകത്തോട്ട് കയറ്റാറില്ല.
എന്നാ ഇവിടെ രായും പകലും ചാരായ കച്ചവടമാണെന്നും പറഞ്ഞ് നാട്ടുകാരുടെ പരാതി കിട്ടിയിട്ടുണ്ടല്ലോ. ഏ, എന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇറങ്ങടാ.
എന്റെ പൊന്നേമാനെ, എന്നെ രക്ഷിക്കണം സാറ്. ദയവ് ചെയ്ത് എന്റെ മാനം കാത്ത് രക്ഷിക്കണം.
ഓ, ഇത്രയ്ക്കും രക്ഷിക്കാം.
ഓ, ആ പോലീസ് ഇൻസ്പെക്ടർ വന്ന് എന്റെ കയ്യിൽ കൈക്കൂലി വാങ്ങിച്ചോണ്ട് പോയി.
വക്കീൽ സാർ വരുന്നുണ്ടല്ലോ, പ്രശ്നം ഇപ്പൊ എന്തായാലും പരിഹരിക്കപ്പെടും.
എന്താ ഇവിടെ ആൾക്കൂട്ടം? എന്തുണ്ടായി?
ഇവിടെ ചാരായ കച്ചവടമാണെന്ന് പറഞ്ഞ് ഒരു എസ് ഐ വന്ന് കൈക്കൂലി വാങ്ങിച്ചോണ്ട് പോയി.
പോലീസിന് സംശയത്തിന്റെ പേരിൽ ആരെയും എവിടെ വെച്ചും എപ്പോഴും അറസ്റ്റ് ചെയ്യാനുള്ള അധികാരമുണ്ട്. പക്ഷെ മറിച്ചൊരു കാര്യം, അവരെ കോടതി കയറ്റി വെള്ളം കുടിപ്പിക്കുക, അതും ഞങ്ങളെ കൊണ്ട് കഴിയും. അതാണ് ഈ ഉടുപ്പിന്റെ മഹത്വം. You know.
ഇതൊരു വലിയ അന്യായമായി പോയി സാർ.
ആ, അത് ഞാൻ മനസ്സിലാക്കുന്നു. നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് അയാളുടെ പേര് I P C seven one four പോരെ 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 നമുക്ക് അയാളെ ശരിക്കും ഒരു സോഡ കുടിപ്പിക്കണം. ഫോർ വൺ സെവനില് ഒരു കേസ് ചാർജ് ചെയ്തോളെ.
ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം,
അയ്യോ, പേന പേന പേന.
അയാൾ അങ്ങനെ വെറുതെ വിടരുത്.
ആ
ഞാനിവിടെ മാനവും മര്യാദയായിട്ട് കഴിഞ്ഞുകൂടുന്നവനാ.
സത്യം, അത് ഞാൻ ഏറ്റു.
എന്തൊരു ദ്രോഹമാണിത്.
അതെ, അവന്റെ തൊപ്പിയൂരി ഞാൻ നിങ്ങളുടെ കയ്യിൽ തരാം. പോരാത്തത് ഒരു വർഷം ഞാൻ അവനെ അകത്താക്കും. മനസ്സിലായില്ലേ? തുക ആ മതി, ആ മതി മതി.
തൽക്കാലം ഇത്രയേ ഉള്ളൂ സാർ.
ഇത് വെറും കോടതി ചെലവിന്. ഓക്കെ, നമുക്ക് ബാക്കി കോടതിയിൽ ശരിയാ. Okay okay, right, thank you very much. Okay.
ഓ, എന്തോ ഒരു നല്ല മനുഷ്യൻ. തക്ക സമയത്തിന് തന്നെ വന്നു ചേർന്നു. ദൈവമായിട്ട് ഇവിടെ കൊണ്ടുവന്ന് വിട്ടതാ. ഈശ്വരാ.